പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിത്ർ നിസ്കാരം ഇൻഷാ അല്ലാഹ് റമളാനിൽ നമ്മൾ നിസ്കരിക്കുന്ന വിത്ർ നിസ്കാരം എങ്ങനെ കൃത്യമായി, എങ്ങനെ വ്യക്തമായി, എങ്ങനെ തെറ്റില്ലാതെ നമുക്ക് നിസ്കരിക്കാം? വിശാലമായ ആ വിഷയം ഇൻഷാ അല്ലാഹ് ചുരുക്കി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അവസാനം വരെ കാണാനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും വിട്ടുപോവണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് പറഞ്ഞോ, കടലിന്റെ നുരയോളം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു പൊറുത്തു തരുന്നതാണ്. മാത്രമല്ല 1000 നന്മകൾ രേഖപ്പെടുത്തും, 1000 തിന്മകൾ നമ്മളിൽ നിന്നും അള്ളാഹു താല മായ്ച്ചു കളയും. റമളാൻ എന്ന് പറഞ്ഞാൽ തന്നെ തിന്മകൾ മായ്ച്ചു കളയുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് ഇനി പറയുന്ന ഈ ഒരു ദിക്ർ പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് 1000 തിന്മകൾ. അപ്പൊ ഒരു പ്രാവശ്യം പറഞ്ഞാൽ, റമളാനിൽ ഒരു പ്രാവശ്യം പറഞ്ഞാൽ 1000 തിന്മകൾ മായ്ക്കുമെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ഇത് ഒന്നോ രണ്ടോ മൂന്നോ, പ്രത്യേകിച്ച് ഇത് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും സുബ്ഹി നമസ്കാരത്തിന് ശേഷവും 10 പ്രാവശ്യം വീതം പറയണമെന്നാണ്. അങ്ങനെ പറഞ്ഞാൽ അള്ളാഹു തആല വിചാരണ എളുപ്പമാക്കുമെന്നൊക്കെ നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും. ഏതാണ് അത് ദിക്ർ? നമ്മളൊക്കെ പറയാറുള്ളതാണ്, നമ്മളൊക്കെ ചൊല്ലാറുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഉമ്മാ, ഇത് നമ്മൾ റമളാൻ അല്ലാത്ത മാസത്തിൽ പറയുന്നവരാണെങ്കിൽ റമളാനിൽ എന്തായാലും നമ്മൾ പറയണേ. കാരണം ഒരു വട്ടം ഒരു ദിക്ർ പറഞ്ഞാൽ 70 വട്ടം പറഞ്ഞ പ്രതിഫലമാണ് അള്ളാഹു തരുക. ഒരുപാട് പ്രതിഫലങ്ങളുടെ ഓഫറുകൾ അള്ളാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ള പുണ്യമായ ഈ മാസത്തിൽ, പുണ്യമായ ഈ ദിവസത്തിൽ ഈ ദിക്ർ മറന്നു പോവണ്ട. ഏതാണത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു. ആരാധനക്കർഹൻ അള്ളാഹുവേ, നീയല്ലാതെ മറ്റാരുമില്ല, നീ ഏകനാകുന്നു, നിനക്ക് പങ്കുകാരില്ല. ലഹുൽ മുൽക്കു വലഹുൽ ഹംദു, അല്ലാഹുവേ എല്ലാ സ്തുതികളും എല്ലാ ഉടമസ്ഥതയും നിനക്കാകുന്നു അല്ലാ. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അല്ലാഹുവേ പടച്ചവനെ നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. മറന്നു പോവണ്ട കേട്ടോ, ഇത് ചൊല്ലി തുടങ്ങിക്കോ, ഒരുപാട് പ്രതിഫലങ്ങൾ നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങൾ കൃത്യമാക്കണം. കൂട്ടത്തിൽ പറയട്ടെ, നമ്മളൊക്കെ അൽഹംദുലില്ലാ ഇന്നലെ തറാവീഹ് നമസ്കരിച്ചു. തറാവീഹ് 20 റക്അത്ത് നമസ്കരിച്ചു. ഈ തറാവീഹ് നമസ്കാരത്തിന് ശേഷമാണ് പിന്നെ നമ്മൾ നീയത്ത് വെക്കുന്നത്. അതങ്ങനെ ഒരു ശീലമാക്കി പോവുക. അത് തറാവീഹ് നിസ്കരിക്കുക, അതിനുശേഷം ആ തറാവീഹ് 20 റക്അത്ത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നോമ്പിന്റെ നീയത്ത് അങ്ങോട്ട് വെച്ചേക്കുക. പിന്നെ മാറ്റി വെക്കണ്ട, കുറച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ എന്താ വിത്രും കൂടി കഴിയട്ടെ, അല്ലെങ്കിൽ തഹജ്ജുദിന് എഴുന്നേറ്റിട്ട് നീയത്ത് വെക്കാം, അങ്ങനെ കരുതണ്ട. നേരത്തെ നീയത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വിത്ർ നിസ്കരിക്കുക. ഇന്നലത്തെ തറാവീഹ് നമസ്കാരത്തിന് ശേഷം ഞാനും നിങ്ങളൊക്കെ വിത്ർ നിസ്കരിച്ചവരാണ്. ഉസ്താദ്, വിത്ർ നിസ്കാരം അത് ഞങ്ങൾ എല്ലാ ദിവസവും നിസ്കരിക്കുന്നുണ്ടല്ലോ. എല്ലാ ദിവസവും റമളാൻ അല്ലാത്തപ്പോഴും ഞങ്ങൾ വിത്ർ നിസ്കരിക്കാറുണ്ട്. 3 റക്അത്ത് വിത്ർ നിസ്കരിച്ചിട്ടാണ് പോകുന്നത്. എന്നാൽ റമളാനിൽ മാത്രം ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരമാണ് വിത്ർ നിസ്കാരം. അങ്ങനെ ഒരു പ്രത്യേകത ഈ വിത്ർ നിസ്കാരത്തിനുണ്ട്.
റമളാൻ അല്ലാത്തപ്പോൾ ഷഅബാനിലും റജബിലും മുഹറം മാസത്തിലും സഫർ മാസത്തിലൊക്കെ നമ്മൾ വിത്ർ നിസ്കരിച്ചു. എപ്പോ? ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് വിത്റും കൂടി നിസ്കരിക്കാറുണ്ട്. പല ഉപ്പമാരും പള്ളിയിൽ, ഉമ്മമാര് ചിലപ്പോൾ നിസ്കരിക്കാറുണ്ടാകും വീട്ടിൽ, അല്ലെ? നിസ്കരിക്കുന്നില്ലെങ്കിൽ നിസ്കരിക്കണം. കാരണം അത്രമാത്രം മഹത്വവും പ്രതിഫലവും വാരിക്കോരി അള്ളാഹു താല ഈ വിത്ർ നമസ്കാരത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ vithr niskaram സാധാരണ മാസത്തിൽ നമ്മൾ ഒറ്റക്ക് നിസ്കരിക്കലാണ് വേണ്ടത്. എന്നാൽ റമളാനിന്റെ പ്രത്യേകത, റമളാനിൽ മാത്രമാണ് ഈ vithr നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്ത് ഉള്ളത്. അത്രമാത്രം വലിയ പ്രതിഫലമുണ്ട്. സുന്നത്ത് നമസ്കാരങ്ങൾ ഒരുപാടുണ്ട്. തഹജ്ജുദ്, അതുപോലെ തന്നെ തറാവീഹ്, അതുപോലെ ളുഹാ നിസ്കാരം, അവ്വാബി നിസ്കാരം, പെരുന്നാൾ നിസ്കാരം, മയ്യത്ത് നിസ്കാരം, അങ്ങനെ ഒരുപാട് സുന്നത്ത് നമസ്കാരമുണ്ട്. ആ സുന്നത്ത് നമസ്കാരങ്ങളിലൊക്കെ വലിയ പ്രതിഫലം വാരിക്കോരി അള്ളാഹു തരും എന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു നിസ്കാരമാണ് vithr നിസ്കാരം. ഈ നിസ്കാരത്തിന്റെ ടൈം എപ്പോഴാ? നമ്മളെപ്പോഴാ നിസ്കരിക്കുന്നത്? അതായത് ഇതിന്റെ ടൈം എന്ന് പറഞ്ഞാൽ ഇശാ നമസ്കാരത്തിന്റെയും സുബഹി നമസ്കാരത്തിന്റെയും ഇടയിലുള്ള നിസ്കാരമാണ്. ഒരു ദിവസത്തെ ഏറ്റവും അവസാനത്തെ നിസ്കാരമായിരിക്കണം vithr നിസ്കാരം എന്നാണ്. ഒരു ദിവസത്തിലെ ഏറ്റവും അവസാനത്തെ നിസ്കാരമായിരിക്കണം vithr നിസ്കാരം. അതായത് സുബഹിക്ക് മുമ്പ് നമ്മൾ എഴുന്നേറ്റ് തഹജ്ജുദും കൂടി നിസ്കരിച്ചിട്ട് നിസ്കരിക്കേണ്ട നിസ്കാരമാണ് vithr നിസ്കാരം. പക്ഷേ പലപ്പോഴും നമ്മൾ അങ്ങനെ തഹജ്ജുദും കൂടി കഴിഞ്ഞിട്ട് നിസ്കരിക്കാം എന്ന് വിചാരിച്ചാൽ ചിലപ്പോ ആ നിസ്കാരം ഉണ്ടാവൂല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെയായിരുന്നു എന്നാണ്. മൂപ്പര് രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞല്ല vithr നിസ്കരിക്കുന്നു. പിന്നെ എപ്പോഴാ മഹാനവറുകൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങി, പിന്നെ ആ ഒരു സുബഹിക്ക് മുമ്പുള്ള തഹജ്ജുദിന്റെ ടൈമിൽ എഴുന്നേറ്റ് ഉളുവൊക്കെ എടുത്ത് തഹജ്ജുദും കൂടി നിസ്കരിച്ചിട്ടാണ് vithr നിസ്കരിക്കുക. അപ്പോഴായിരിക്കും സുബഹി ബാങ്ക് വിളിക്കുക. അവർക്കൊക്കെ ഉറപ്പാണ്, ഞാൻ എഴുന്നേക്കും, ഞാൻ എഴുന്നേക്കും, ഞാൻ എഴുന്നേക്കാതിരിക്കാൻ ഞാൻ എന്താ, അങ്ങനെ ചിന്തിക്കുന്നവരായിരുന്നു ഉമർ തങ്ങളെന്നാണ്. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പടച്ചോനെ, മനുഷ്യനല്ലേ, ചിലപ്പോ പിന്നെ ഉറങ്ങിപ്പോയാലോ, അതുകൊണ്ട് ഇശാ നിസ്കാരം കഴിഞ്ഞ് ഇശാഇന്റെ സുന്നത്ത് നിസ്കാരം കൂടി കഴിഞ്ഞിട്ടാണ് മഹാനവർകൾ vithr നിസ്കരിച്ചിട്ടേ കിടന്നുറങ്ങാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ റമളാനിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? ഇനിയിപ്പോ വീട്ടിൽ ഒറ്റക്ക് നിസ്കരിക്കുന്ന ഉമ്മമാര് ഇപ്പൊ ജമാഅത്തിന് ആരുമില്ലെങ്കിൽ ഒറ്റക്ക് നിസ്കരിച്ചാൽ മതി, കുഴപ്പമില്ല. പള്ളിയിൽ വാപ്പമാരൊക്കെ നിങ്ങൾ ജമാഅത്തായി തന്നെ നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രി തന്നെ നിസ്കരിക്കേണ്ട നിസ്കാരമാണ്. ഇതിന്റെ ടൈം എപ്പോഴാണ്? ഇശാ നിസ്കാരത്തിന്റെയും സുബഹി നമസ്കാരത്തിന്റെയും ഇടയിലുള്ള സമയമാണ്. നമുക്ക് റമളാനിൽ ഏറ്റവും നല്ല ടൈം എന്ന് പറഞ്ഞാൽ ഇശാ നിസ്കരിക്കുക, ശേഷം രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കുക, അത് കഴിഞ്ഞ് തറാവീഹ് നമസ്കരിക്കുക, അത് കഴിഞ്ഞിട്ട് വിത്റും കൂടി നിസ്കരിച്ചിട്ട് പോവലാണ് ഏറ്റവും ഖൈർ. അപ്പൊ അതിന്റെ ടൈം പറഞ്ഞല്ലോ, ടൈം പറഞ്ഞു. ഇനി അതിന്റെ റക്അത്തുകളുടെ എണ്ണം പറയാം. റക്അത്തുകളുടെ എണ്ണം പറയാം. വിത്ർ എന്ന് പറഞ്ഞാൽ എന്താ? വിത്ർ എന്ന് പറഞ്ഞാൽ ഒറ്റയാക്കുക എന്ന അതിന്റെ അർത്ഥം. ഒറ്റയാക്കുക, ഒറ്റ ഒറ്റയായിട്ട് നിസ്കരിക്കാം. വിത്ർ നിസ്കാരത്തിന്റെ ഏറ്റവും കുറഞ്ഞ റക്അത്ത് ഒരു റക്അത്താണ്. ഒരു റക്അത്ത് നിസ്കരിച്ചാലും വിത്ർ നിസ്കാരത്തിന്റെ കൂലി കിട്ടും. പിന്നെ ഒരു മീഡിയം ലെവൽ, നമ്മളെപ്പോഴും കുറഞ്ഞതും വേണ്ട ഏറ്റവും കൂടിയതും വേണ്ട, ഒരു മീഡിയം ലെവൽ 3 റക്അത്താണ്. അതാണ് സാധാരണ നമ്മൾ നിസ്കരിക്കാറ്. ഹറമിലൊക്കെ ചിലപ്പോൾ അത് 11ഉം 8ഉം ഒക്കെ ആയി അവരുടെ ആ ഒരു സമയത്തിന്റെയും ആ ഒരു കാലാവസ്ഥയൊക്കെ അനുസരിച്ച് അവർ കൂട്ടിയും കുറച്ചൊക്കെ നിസ്കരിക്കാറുണ്ട്. അപ്പൊ നമ്മളൊക്കെ നാട്ടുകളിൽ എന്താണ് ഇടത്തരമാണ് ഒരു 3 റക്അത്ത് നിസ്കരിക്കുക. പിന്നെ ഏറ്റവും കൂടിയത് 11 റക്അത്താണ്. ചില പള്ളികളിലൊക്കെ ഖിയാമുൽ ലൈൽ എന്ന് പറഞ്ഞ് തറാവീഹ് അല്ല കേട്ടോ, തറാവീഹും ഖിയാമുൽ ലൈലും ഒന്നാക്കുന്ന ചില ആളുകളുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ പള്ളികളിലൊക്കെ ചില പള്ളികളിൽ തറാവീഹ് നമസ്കാരം 20 റക്അത്ത് നമസ്കരിച്ച് ശേഷം ഖിയാമുൽ ലൈൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ രാത്രി നിസ്കരിക്കും. അത് ഈ വിത്ർ നിസ്കാരമാണ്. 11 റക്അത്ത് വീണ്ടും നിസ്കരിക്കാറുണ്ട്. എങ്ങനെയൊക്കെ നിസ്കരിച്ചാലും കൂലിയാണ്, പടച്ചോനല്ല കൂലി തരുന്നത്. നമ്മളിവിടെ പറയുന്നത് പോലെയാണോ? അള്ളാഹുവാണ് എല്ലാ നിസ്കാരവും നമുക്കതിന്റെ പ്രതിഫലമൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുള്ള അള്ളാഹു താല കൂലി തരട്ടെ, ആമീൻ. പറഞ്ഞു വന്നത്, അപ്പൊ 11 റക്അത്ത് ഏറ്റവും കൂടിയത്, 3 റക്അത്താണ് ഒരു മിനിമം ലെവൽ ഉള്ളത്. ഇനി ഈ 3 റക്അത്ത് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? 2 റക്അത്ത് നമ്മൾ നിസ്കരിക്കുക, എന്നിട്ട് സലാം വീട്ടുക, വീണ്ടും അല്ലാഹു അക്ബർ. 2 റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക, എന്നിട്ട് വീണ്ടും എഴുന്നേറ്റ് നിന്ന് കൈയൊക്കെ കെട്ടി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് നിസ്കരിക്കുക. അങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് കേട്ടോ. അതായത് 2 നിസ്കരിക്കുക, പിന്നെ 1 നിസ്കരിക്കുക. അപ്പോൾ 2ഉം 1ഉം 3, 3 റക്അത്ത്. ഇനി ഈ വിത്ർ നിസ്കാരത്തിന്റെ നിയ്യത്ത് എങ്ങനെയാ വെക്കുന്നത്? വിത്ർ നിസ്കാരത്തിന്റെ നിയ്യത്ത് എങ്ങനെയാ വെക്കുന്നത്? 3 റക്അത്ത് വിത്ർ നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അങ്ങനെ മൊത്തത്തിൽ നിയ്യത്ത് വെക്കുക. 3 റക്അത്ത് vithr niskaram അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് അള്ളാഹു അക്ബർ കൈകെട്ടുക. കൈകെട്ടിയിട്ട് വജ്ജഹത്ത് ഓതുക, സൂറത്തുൽ ഫാത്തിഹ ഓതുക. പിന്നെ ഈ vithr നിസ്കാരത്തിന്റെ ആദ്യത്തെ റക്അത്തിൽ ഓതൽ സുന്നത്തായ സൂറത്ത് സൂറത്തുൽ അഅലയാണ്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന് പറയുന്ന സൂറത്തുൽ അഅല ഉണ്ടല്ലോ, ആ സൂറത്ത് ഓതുക. അത് കഴിഞ്ഞ് പിന്നെ റുകൂഅ്, സുജൂദ്, ഇഅ്തിദാലൊക്കെ ചെയ്ത് വീണ്ടും അല്ലാഹു അക്ബർ രണ്ടാമത്തെ റക്അത്തിൽ വന്നു ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് ഓതൽ സുന്നത്തുള്ള സൂറത്ത് ഏതാണ്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്താണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്ത് ഓതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ റുകൂഅ് സുജൂദൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? അത്തഹിയ്യാത്തിലിരിക്കുക, അത്തഹിയ്യാത്ത് സലാം വീട്ടുക. പിന്നെ വീണ്ടും എഴുന്നേറ്റ് നിന്നിട്ട് അല്ലാഹു അക്ബർ കൈകെട്ടുക, അല്ലാഹു അക്ബർ. അപ്പം നിയ്യത്ത് വെക്കണ്ട, കാരണം നമ്മൾ ഈ മൂന്നാമത്തെ റക്അത്തായി നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ നിയ്യത്ത് നമ്മൾ ആദ്യം വെച്ചിട്ടുണ്ട്, മൊത്തത്തിൽ നിയ്യത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നിയ്യത്ത് വെക്കേണ്ട കാര്യമില്ല. എഴുന്നേറ്റ് അല്ലാഹു അക്ബർ കൈകെട്ടുക. എന്നിട്ട് സൂറത്തുൽ ഫാത്തിഹ ഓതുക. സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ് സൂറത്ത്, ഖുൽ അഊദു റബ്ബിൻ നാസ്, ഈ 3 സൂറത്തും ഓതുക. എന്നിട്ട് പിന്നെ നമ്മൾ റുകൂഉ സുജൂദൊക്കെ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക? നിസ്കാരം പൂർത്തിയാക്കുക.
അപ്പൊ ഇതാണ് vithr നിസ്കാരം. പിന്നെ vithr നമസ്കാരത്തിൽ റമളാനിന്റെ 15-ാം രാവ് കഴിഞ്ഞതിന് ശേഷം, അതായത് റമളാനിന്റെ ആദ്യത്തെ പകുതിക്ക് ശേഷം മൂന്നാമത്തെ റക്അത്തിൽ കുനൂത്ത് ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് വിശദമായിട്ട് പറയാം. അപ്പൊ vithr നിസ്കാരത്തിന്റെ രൂപം പറഞ്ഞു, അതിന്റെ സൂറത്തുകൾ പറഞ്ഞു, അതിന്റെ റക്അത്തിന്റെ എണ്ണം പറഞ്ഞു, അതിന്റെ ടൈം പറഞ്ഞു. ഇനി vithr നിസ്കാരം കഴിഞ്ഞ് നമ്മൾ സലാം വീട്ടി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അവിടെ തന്നെ ഇരിക്കുക. എന്നിട്ടോ ഒരു 3 പ്രാവശ്യം സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് പറയൽ പ്രത്യേകം സുന്നത്താൻ. ഭയങ്കര പ്രതിഫലമുള്ള ഒരു ദിക്റാണ് സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്. ഇന്നലെ നമ്മൾ vithr നിസ്കരിച്ചവരാണ്. പലപ്പോഴും ഈ vithr നിസ്കാരത്തിൽ ശ്രദ്ധിക്കാതെ പോയ പല കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ക്ലാസ് കേട്ടിട്ട് ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ നിസ്കരിക്കുന്ന vithr നിസ്കാരം മുതൽ റമളാൻ അവസാനം വരെയല്ല, ഇനി ജീവിതകാലം മുഴുവനും നമ്മൾ നിസ്കരിക്കുന്ന vithr നിസ്കാരത്തിൽ ഒരു അശ്രദ്ധയും ഉണ്ടാവാതെ നിസ്കരിക്കാനുള്ള ടിപ്സുകൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ സലാം വീട്ടി കഴിഞ്ഞ് പറയണം 3 പ്രാവശ്യം സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്. ആ ഒരു വാചകം പറയുക. ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു വാചകമാണിത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആലയെ വാഴ്ത്തുന്നു, അള്ളാഹിനെ പുകഴ്ത്തുകയാണ്. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, അല്ലെ? അള്ളാഹുവെ പടച്ചവനെ, എല്ലാത്തിനും ഉടമയായ അള്ളാഹുവെ, എല്ലാത്തിനും കഴിവുള്ളവനായ മലക്കൂത്തിന്റെ, അതുപോലെ തന്നെ മലക്കൂത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹ്. ലോകം മുഴുവൻ, ലോകത്ത് എന്തൊക്കെ വസ്തുക്കളുണ്ട്? ലോകത്ത് മനുഷ്യൻ മാത്രമല്ല, മലക്കുകളും ജിന്നുകളും, നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത എത്രയോ ജീവജാലങ്ങൾ. ഭൂമിയിൽ ജീവനുണ്ട്. ഇനി ഏതെങ്കിലും ഗ്രഹത്തിൽ ജീവനുണ്ടോ നമുക്കറിയില്ല. അവിടെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന എല്ലാ വസ്തുക്കളും നിയന്ത്രിക്കുന്ന, സൃഷ്ടിച്ചിട്ടുള്ള, അതിനെ പരിപാലിക്കുന്ന അള്ളാഹ്, നിന്നെ ഞാൻ വാഴ്ത്തുകയാണ്, പുകഴ്ത്തുകയാണ്. സുബ്ഹാന. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു വാക്ക് സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന വാക്കാണ്. ഒരുപാട് കാര്യങ്ങൾ ഇഷ്ടമാണ് അള്ളാഹ്, അതിൽപ്പെട്ടതാണ് സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന വാക്ക് അള്ളാഹുവിന് ഇഷ്ടം. പ്രത്യേകിച്ച് റമളാനിലേക്ക് ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ 70 സുബ്ഹാനല്ലാഹ് പറഞ്ഞതിനേക്കാൾ കൂടുതൽ പ്രതിഫലമാണ്. സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്ന വാചകം പറയുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുക? ഒരു ദുആ പ്രത്യേകം പറയൽ നല്ലതാണ്. നമ്മൾ സാധാരണ ദുആരക്കുന്നത് പോലെയൊക്കെ ദുആ മതി. പ്രത്യേകിച്ച് ഈ vithr നമസ്കാരത്തിന് ശേഷം നമ്മൾ ഒരു ദുആ ആഡ് ചെയ്യൽ നല്ലതാണ്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സുഖ്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അന്ത കമാ അസ്നൈത അലാ നഫ്സിക റബ്ബനാ തഖബ്ബൽ മിന്നാ സ്വലാത്തനാ വസിയാമനാ വറുകൂഅനാ വസുജൂദനാ വതഖശ്ശുഅനാ വതളർറുഅനാ വതമ്മിം തഖ്സീറനാ വസ്തജിബ് ദുആഅനാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇതാണ് വിത്ർ നമസ്കാരത്തിന് ശേഷമുള്ള ദുആ. ഈ ദുആഇന്റെ അർത്ഥം എന്താണ്? ഇത് കേൾക്കുമ്പോൾ അല്ലോ ഭയങ്കര നീട്ടമുള്ള ദുആയാണല്ലോ, ഇതെങ്ങനെ പറയും? നമുക്ക് സാവകാശം പറഞ്ഞാൽ മതി. ഇത് പള്ളിയിൽ ഉസ്താദുമാര് പറയുമ്പോൾ നല്ലവണ്ണം ആമീൻ പറയണം കേട്ടോ. ഉമ്മമാര് വീട്ടിലാണ് പറയുന്നതെങ്കിൽ നിങ്ങളുടെ ഫോൺ എടുത്തിട്ട് ഇത് നോക്കി നിങ്ങൾക്ക് പറഞ്ഞാലും മതി. അല്ലെങ്കിൽ ഒരു പേപ്പറിലേക്ക് എഴുതി വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് പറ്റുന്നത് പോലെ പറയുക. അള്ളാഹുവേ, നിന്റെ തൃപ്തി കൊണ്ട് നിന്റെ കോപത്തെ തൊട്ട് നിന്റെ ശിക്ഷയെ തൊട്ട് അള്ളാഹുവെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവൻ, ഞങ്ങൾ ചെയ്ത ഞങ്ങളുടെ നമസ്കാരം, ഞങ്ങളുടെ നോമ്പ്, ഞങ്ങളുടെ റുകൂഅ്, ഞങ്ങളുടെ സുജൂദ്, അള്ളാഹുവെ ഞങ്ങളുടെ എല്ലാ നല്ല കാര്യങ്ങളും നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ തൗബയെ നീ സ്വീകരിക്കണേ അല്ലാ. നീ തൗബ സ്വീകരിക്കുന്നവനാണ് എന്നൊക്കെയാണ് ഇതിന്റെ ഏകദേശ അർത്ഥം. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സുഖ്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക റബ്ബനാ തഖബ്ബൽ മിന്നാ സ്വലാത്തനാ വസിയാമനാ വറുകൂഅനാ വസുജൂദനാ വതഖശ്ശുഅനാ വതളറുഅനാ വതമ്മിം തഖ്സീറനാ വസ്തജിബ് ദുആഅനാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇതാണ് ആ ദുആ. അപ്പോൾ അൽഹംദുലില്ലാ, വിത്ർ നിസ്കാരം എങ്ങനെയാണ് നമ്മൾ ഇതുവരെ നിസ്കരിച്ചത്? ചില അബദ്ധങ്ങളൊക്കെ ഉണ്ടായേക്കാം, അതൊക്കെ അല്ലാഹു തആല പുറത്തു തരട്ടെ. ഇനിയുള്ള നമസ്കാരങ്ങളൊക്കെ കൃത്യമായി ഇതുപോലെ പറഞ്ഞ രൂപത്തിൽ നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വിത്ർ നിസ്കാരം നമ്മൾ തുടർച്ചയായി മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ അവൻ തെമ്മാടിയായി പോകുമെന്നാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ പറഞ്ഞത് ഷാഫിഈ മദ്ഹബ് പ്രകാരമുള്ള വിത്ർ നിസ്കാരമാണ്. ഹനഫി മദ്ഹബിൽ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറ്റമൊക്കെ ഉണ്ട്, വ്യത്യാസമുണ്ട്. ഹനഫി മദ്ഹബിൽ വിത്ർ നിസ്കാരം വാജിബാണ്. കാരണം എല്ലാ ദിവസവും അവർ നിസ്കരിക്കണം. അതുകൊണ്ട് എല്ലാ ദിവസവും നിസ്കരിക്കുന്നതായതുകൊണ്ട് ഹനഫിക്കാർക്കൊക്കെ അവർ ളുഹ്റും അസ്റൊക്കെ നിസ്കരിക്കുന്ന പോലെ നിസ്കരിക്കുന്നത് കൊണ്ട് അവർക്കൊക്കെ അത് മനപ്പാഠമായിരിക്കും. അതുകൊണ്ട് അവരുടെ മസാല കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഷാഫി മദ്ഹബുകാരായ നമ്മൾ പലരും നിസ്കരിക്കാറില്ല. അതുകൊണ്ട് നിസ്കരിക്കണം റമദാനിലെങ്കിലും. അതുകൊണ്ടാണ് ഈ നിസ്കാരം ഇത്ര വ്യക്തമായി കൃത്യമായി നമ്മൾ പറഞ്ഞു തന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു താല കബൂലാക്കുമാറാവട്ടെ. ഈ റമളാൻ നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കി അള്ളാഹു താല മാറ്റുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് കമന്റിലൂടെയൊക്കെ. അള്ളാഹുവെ പടച്ചവനെ, ആരെല്ലാം എന്തെല്ലാം കമന്റിലൂടെ നേരിട്ട് പറഞ്ഞവരുണ്ട്, കമന്റ് എഴുതാൻ അറിയില്ല എന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. വേദനകൾ വിഷമങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ച റബ്ബേ, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നു, നീ മാറ്റി കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ഈ റമളാൻ മാസം ചെയ്ത എല്ലാ അമലുകളും സ്വീകരിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ തറാവീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിശാലമായ ചർച്ചയാണ്. ഒരുപാട് പേർക്ക് സംശയങ്ങൾ. നമ്മൾ കഴിഞ്ഞ വർഷം നിസ്കരിച്ച നിസ്കാരമാണല്ലോ, പിന്നെ ഒരു വർഷത്തിന് ശേഷമാണ് വീണ്ടും നമ്മൾ തറാവീഹ് നമസ്കരിക്കുന്നത്. ഉസ്താദെ, അതിൻ്റെ നീയത്ത് എങ്ങനെയാണ്, അതിൻ്റെ റക്അത്തുകളുടെ എണ്ണം എങ്ങനെയാണ് കൃത്യമാക്കുക, അതുപോലെ ഏതൊക്കെ സൂറത്താണ് ഓതേണ്ടത്, ഇത് ആണുങ്ങൾക്ക് മാത്രമുള്ള നിസ്കാരമാണോ, പെണ്ണുങ്ങൾ നിസ്കരിക്കേണ്ട കാര്യമുണ്ടോ, അതുപോലെ തന്നെ ഈ നിസ്കാരം നമ്മൾ നിസ്കരിച്ചില്ലെങ്കിൽ പിന്നെ ഖളാ വീട്ടാൻ പറ്റുമോ, അതോടൊപ്പം തന്നെ തറാവീഹ് നമസ്കരിക്കുമ്പോൾ വജ്ജഹത്ത് ഓതേണ്ട കാര്യമുണ്ടോ, തുടക്കം വജ്ജഹത്ത് ഓതണോ, പിന്നെ അത്തഹിയാത്തിലിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇരിക്കേണ്ടത്, പിന്നെ ഈ തറാവീഹിന് ശേഷം പ്രത്യേകം ദുആ എന്തെങ്കിലും ഉണ്ടോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ. എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി നമ്മൾ പറഞ്ഞ ഒരു വീഡിയോ മുമ്പ് നമ്മൾ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതിൽ തറാവീഹ് നമസ്കാരത്തെപ്പറ്റി മാത്രമല്ല, വിത്ർ നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇത് മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക.